ഇമാം മുസ്ലിം റഹിമഹുല്ലാഹ് അദ്ദേഹത്തിൻ്റെ സ്വഹീഹിൽ ഉദ്ധരിക്കുന്നു. അൻ അബ്ദുല്ലാഹി ഇബ്നു അബ്ബാസിൻ റളിയല്ലാഹു തആല അൻ അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം റആ ഖാതമൻ മിൻ ദഹബിൻ ഫീ യദി റജുലിൻ. ഒരാളുടെ കയ്യിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വർണം കൊണ്ടുള്ള ഒരു മോതിരം കണ്ടു. അപ്പോൾ ഈ വ്യക്തി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇത് വിലക്കിയ കാര്യം അറിയാത്ത സ്വഹാബിയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിലക്കിയത് മറ്റുള്ളവരൊക്കെ അറിഞ്ഞു, പക്ഷേ ഈ സ്വഹാബി അത് അറിഞ്ഞിരുന്നില്ല. പ്രവാചകൻ മിമ്പറിൽ കയറി അങ്ങനെ ചെയ്തത് ഈ സ്വഹാബി അറിഞ്ഞിരുന്നില്ല. അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ കയ്യിൽ ഒരു സ്വർണത്തിൻ്റെ മോതിരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കണ്ടു. അപ്പോൾ പ്രവാചകൻ എന്ത് ചെയ്തു? ഫനസഅഹു ഫതറഹഹു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വന്തം കൈകൊണ്ട് തന്നെ ആ മോതിരം അയാളുടെ കൈകളിൽ നിന്ന്, ആ സ്വഹാബിയുടെ കയ്യിൽ നിന്ന് ഊരിയതിന് ശേഷം പ്രവാചകൻ അത് വലിച്ചെറിഞ്ഞു. ആ മോതിരം സ്വഹാബിയുടെ കയ്യിൽ നിന്ന് പ്രവാചകൻ തന്നെ ഊരുകയും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അത് വലിച്ചെറിയുകയും ചെയ്തു. വഖാല, എന്നിട്ട് പ്രവാചകൻ പറഞ്ഞു, യഅമിദു അഹദുക്കും ഇലാ ജംറത്തിൻ മിൻ നാരിൻ ഫയജഅലുഹാ ഫീ യദി. നരകത്തിൽ നിന്ന് നിങ്ങളൊരു കല്ലെടുത്ത്, ഒരു കഷ്ണമെടുത്ത്, അതല്ലെങ്കിൽ ഒരു തീക്കട്ടയെടുത്ത് നിങ്ങളത് നിങ്ങളുടെ കൈകളിൽ വെക്കുമോ? നരകത്തിൽ നിന്നൊരു തീക്കട്ടയെടുത്ത് ആരെങ്കിലും സ്വന്തം കയ്യിൽ വെക്കുമോ എന്ന് പറഞ്ഞാൽ സ്വർണത്തിൻ്റെ മോതിരം ധരിക്കൽ അത്രയും കടുത്ത ഹറാമാണ്. മുസ്ലിമീങ്ങളിലെ പുരുഷന്മാർ അത് ചെയ്യാൻ പാടില്ല. ഇനി ആരെങ്കിലും അത് ചെയ്താൽ സ്വർഗ ഇനി ആരെങ്കിലും അങ്ങനെ ചെയ്താൽ നരകത്തിൽ നിന്ന് ഒരു തീക്കഷ്ണം, നരകത്തിൽ നിന്ന് ഒരു തീക്കഷ്ണം കയ്യിലെടുക്കുന്നതിന് തുല്യമാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് തന്നെ സ്വർണം ധരിക്കുന്ന പുരുഷന്മാർ, ആഭരണമായി സ്വർണം ധരിക്കുന്ന പുരുഷന്മാർ ശ്രദ്ധിക്കുക. സ്വന്തം മക്കൾക്ക് സ്വർണത്തിൻ്റെ, ആൺകുട്ടികൾക്ക് സ്വർണത്തിൻ്റെ മോതിരവും ചെയിനുമൊക്കെ ഇട്ടുകൊടുക്കുന്ന രക്ഷിതാക്കളും ശ്രദ്ധിക്കുക. നരകത്തിൽ നിന്നുള്ള ഒരു കഷ്ണമാണ് നമ്മുടെ മക്കളെ നമ്മൾ അണിയിക്കാൻ ശ്രമിക്കുന്നത്. അതല്ലെങ്കിൽ നരകത്തിൽ നിന്നുള്ള ഒരു കഷ്ണമാണ് സ്വന്തം കൈകളിലും കഴുത്തിലും നാം ധരിക്കുന്നത് എന്ന് മനസ്സിലാക്കണം. അങ്ങനെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം കടുത്ത വിലക്കുണ്ട് എന്നറിയിക്കുകയും അതൊരു നരകശിക്ഷയ്ക്ക് കാരണമായി തീരുന്ന കാര്യമാണെന്ന് സ്വഹാബിക്ക് പഠിപ്പിച്ചു കൊടുക്കുകയും ആ മോതിരം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വലിച്ചെറിയുകയും ചെയ്തു. അങ്ങനെ പ്രവാചകൻ അത് വലിച്ചെറിഞ്ഞതിന് ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ നിന്ന് പോയി. ഫഖീല ലിർറജുലി ബഅദമാ ദഹബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിൻ്റെ റസൂൽ പോയതിനു ശേഷം ആ വ്യക്തിയോട് മറ്റുള്ളവർ പറഞ്ഞു, ഖുദ് ഖാതമക് ഇൻതഫിഅ ബിഹി, നിന്റെ ആ ഖാത്തിം, അതല്ലെങ്കിൽ ആ ഖാത്തം, ആ മോതിരം നീ എടുത്തോ, അതുകൊണ്ട് മറ്റു ഉപകാരം ഉണ്ടാവുമല്ലോ. കാരണം സ്വർണം ധരിക്കാനേ പാടില്ലാത്തതുള്ളൂ, എന്നാൽ അത് വിൽക്കാം, അത് വിറ്റിട്ട് മറ്റു മറ്റു കാര്യങ്ങൾക്കത് ഉപയോഗപ്പെടുത്താമല്ലോ, ധരിക്കണ്ട എന്നല്ലേ ഉള്ളൂ. പക്ഷെ നിങ്ങൾ നോക്കൂ, കാല, ആ സ്വഹാബി പറയുകയാണ്, മോതിരം സ്വർണത്തിൻ്റെതാണ്, വിലയുള്ളതാണ്. പക്ഷെ അദ്ദേഹം പറയാണ്, ലാ വല്ലാഹ്, അള്ളാഹുവാണെ ഞാനിനി അത് എടുക്കൂല. ലാ ആഖുദുഹു അബദൻ വഖദ് തറഹഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
അള്ളാഹുവിൻ്റെ റസൂല് വലിച്ചെറിഞ്ഞ ഒരു കാര്യം ഞാനിനി തിരിച്ചെടുക്കൂല. അത് ധരിക്കാൻ വേണ്ടി അല്ലെങ്കിൽ പോലും മറ്റു ഉപകാരങ്ങൾക്ക് വേണ്ടിയാണെങ്കിൽ പോലും ഞാൻ എടുക്കുകയില്ല. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വലിച്ചെറിഞ്ഞതാണ്. കാരണം അള്ളാഹുവിൻ്റെ റസൂല് അത് ഉപകാരപ്പെടുമായിരുന്നെങ്കിൽ പ്രവാചകൻ എന്താണ് ചെയ്യുക? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അത് ഊരിയിട്ട് ഇത് നീ മറ്റാവശ്യങ്ങൾക്കെടുത്തോ, ഇത് കയ്യിൽ ധരിക്കാൻ പാടില്ല എന്നല്ലേ പറയുക. പക്ഷെ അതിനോടുള്ള വെറുപ്പും ദേഷ്യവും അത് മുസ്ലിം ഉമ്മത്തിൽ പാടില്ല എന്നത് കാണിക്കാൻ വേണ്ടിയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അത് വലിച്ചെറിഞ്ഞത്. ഇല്ലെങ്കിൽ പ്രവാചകന് തന്നെ എന്ത് പറയാം? നീ അത് അഴിക്കണം, എന്നിട്ട് മറ്റു ആവശ്യങ്ങൾക്കെടുത്തോ, ധരിക്കാൻ പാടില്ല എന്ന് പറഞ്ഞാൽ മതി. പക്ഷെ അള്ളാഹുവിൻ്റെ റസൂൽ അത് ഊരിക്കളയുകയും അത് വലിച്ചെറിയുകയും ചെയ്തിട്ട് നരകത്തിൽ നിന്നുള്ള ഒരു കഷ്ണത്തോടുള്ള നമ്മുടെ സമീപനം എങ്ങനെയായിരിക്കണം? അതേ സമീപനമാണ് പ്രവാചകൻ ചെയ്തത്. നരകത്തിൻ്റെ ഒരു കഷ്ണത്തോട് അത് നമ്മൾ കയ്യിൽ വെക്കുമോ? ഉപകാരപ്പെടുത്താമെന്ന് വിചാരിച്ച് മാറ്റി വെക്കുമോ? ഇല്ല. അപ്പോൾ ആ വിഷയത്തിൻ്റെ ഗൗരവം കാണിക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വലിച്ചെറിഞ്ഞു. അപ്പം അദ്ദേഹം പറയാണ്, അള്ളാഹുവിൻ്റെ റസൂല് വലിച്ചെറിഞ്ഞൊരു സംഗതി ഞാൻ എടുക്കുകയില്ല. അപ്പോൾ ഇതൊരു സംഭവമാണ് സ്വർണ്ണമോതിരം ധരിക്കുന്നതുമായി ബന്ധപ്പെട്ട്. ഇതേപോലെ വേറെയും ഒരുപാട് വിഷയങ്ങളുണ്ട്. പക്ഷേ ഒരു ഉദാഹരണം മാത്രം നിങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരികയാണ്. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു കാര്യം ഉപേക്ഷിക്കാൻ പറഞ്ഞാൽ, അല്ലെങ്കിൽ റസൂലുള്ള ഒരു കാര്യം ചെയ്താൽ അത് ചെയ്യാനും ഉപേക്ഷിക്കുമ്പോൾ അത് ഉപേക്ഷിക്കുവാനും ഒഴിവാക്കാൻ പറഞ്ഞാൽ അത് ഒഴിവാക്കാനും സഹാബികൾ കാണിച്ച സൂക്ഷ്മതയും ആത്മാർത്ഥതയും എത്രമാത്രമാണ്. പക്ഷെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹുവിൻ്റെ റസൂല് ഹറാമാക്കിയ വിഷയങ്ങളോടുള്ള നമ്മുടെ സമീപനം നമ്മുടെയൊക്കെ വ്യക്തി ജീവിതത്തിൽ, കുടുംബത്തിൽ നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക. നമ്മൾ ഇതേപോലെയാണോ? അള്ളാഹുവിൻ്റെ മഹബത്ത് നമുക്ക് ലഭിക്കുമോ? നമ്മൾ അള്ളാഹുവിനെയും റസൂലിനെയും യഥാർത്ഥത്തിൽ സ്നേഹിക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കാൻ വേണ്ടിയാണ് ഈ സംഭവം നിങ്ങളുടെ മുന്നിൽ കൊണ്ടുവന്നിട്ടുള്ളത്.